ഞങ്ങൾ ഇന്നലെ ഒരു ഗിവ് അവേ അല്ല സോറി നമ്മൾ ഇന്നലെ ഒരു ഇത് പറഞ്ഞേനെ ആ ക്യു തന്നെ.
ഗിവ് അവേ ക്യു തന്നെ.
അതിൽ അതിൻ്റെ ആ വീഡിയോസിൻ്റെ അടിയിൽ കുറേ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റത്തെ ചോദ്യമാണ് അസിയാസ് മാഡ് ചോദിച്ച ചോദ്യമാണ്, ഷിംന വിസിറ്റിംഗ് വന്നതാണോ ഇനി പെർമനൻറ്റ് വിസ ആക്കുന്നുണ്ടോ? പറഞ്ഞോടുതാ
ഞാൻ ഇപ്പോൾ വിസിറ്റിങ്ങിന് വന്നതാണ്. പെർമ ഞാൻ ഇപ്പോൾ വിസിറ്റിങ്ങിന് വന്നതാണ്.
കുറച്ച് വർക്ക് കുറച്ച് ഞാൻ ആ
പെർമനന്റ് ആക്കുന്നുണ്ടോ?
എന്നോട് ചോദിച്ചത് പെർമനൻ്റ്
അല്ല, അത് നിങ്ങളോട് വെച്ചിട്ട് ഞാൻ
പെർമനൻ്റ് ആക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ രണ്ട് മാസത്തെ വിസിറ്റിംഗ് ആണ്. ഇപ്പോൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി ഒരു ഒന്നര മാസം കൂടി ഉണ്ട്.
ഞാൻ എങ്ങനെ ഉണ്ടെന്ന് കാക്കൊന്ന് ആലോചിച്ചിട്ട് നോക്കട്ടെ.
അത് കഴിയുമ്പോഴത്തേന് നമ്മൾക്ക് കറക്റ്റ് ഉത്തരം പറഞ്ഞുതരാം. ഇപ്പോൾ വിസിറ്റിംഗ് ആണ്. പിന്നെ സൂപ്പർ ടിപ്സ്, എനിക്ക് നിങ്ങളെ കാണാൻ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
നാട്ടിലാണാവോ?
ഇൻഷാല്ല ഞങ്ങളെന്തായാലും നാട്ടിൽ വരുന്ന സമയത്ത് എന്തായാലും വരും.
നാട്ടിൽ വരികയാണെങ്കിൽ നിങ്ങളടുത്തേക്ക് എന്തായാലും വരും. നിങ്ങൾ ഒന്ന് കാണണം.
നിങ്ങൾ ലവ് മാരേജ് ആണോ? കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? രണ്ടാളെയും വയസ്സ്. ജസ്ഫ ജസ്ഫനു അല്ലേ?
യെസ്.
നിങ്ങൾ ലവ് മാരേജ് ആണോ വെച്ചാൽ കുറച്ച് അല്ലേ, കുറച്ച്.
തുള്ളി.
പിന്നെ ബാക്കി പെരക്കാരെല്ലാം സെറ്റാക്കി തന്ന് ഞങ്ങൾ കണ്ടു.
ഉം.
ഓക്കെ ആയി. പെരയിൽ പറഞ്ഞപ്പോൾ പെരക്കാരും ഒക്കെ പെട്ടെന്ന് പരിപാടി.
ഉം. ഒരു മാസം കൊണ്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒരു ത്രീ ഇയർ, മൂന്നല്ലല്ലേ?
മൂന്നൊല്ലം കഴിഞ്ഞ് നാലാമത്തെ വർഷമാണ് ഇപ്പോൾ.
മൂന്നല്ല. ഓക്കെ. പിന്നെ രണ്ടാളെയും വയസ്സ്.
പിന്നെ കാക്കുനിപ്പോൾ
എനിക്ക് മുപ്പതായി.
എനിക്ക് ഇരുപത്തി മൂന്ന്.
ആ അപ്പോൾ ഒരു ഏഴ് വയസ്സല്ലേ?
ആ, ഒരു ആറര.
ആ ആറര വയസ്സിൻ്റെ മാറ്റം.
ഉം.
എന്താ ബേബി പ്ലാനിങ് ഒന്നുമില്ലേ? ഇൻഷാ അല്ലാ, അതിനങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അതന്നെ.
പിന്നെ അതായത് ആ ബേബി പ്ലാനിങ് ഇല്ലേ വെച്ച് ലത്തീഫ് മാടമ്പി കേട്ടോ.
നാട്ടിലെവിടെയാണ് നിൻ?
പിന്നെ ഉള്ളത് റെൻ റനുമി റനുമീസ് റൺമീസ് വ്ലോഗ്. നാട്ടിലെവിടെയാണ്? എൻ്റെ വീട് മമ്പാട് പന്തലിങ്ങൽ എന്ന സ്ഥലത്താണ്. ഞാൻ കുറച്ചായിട്ടുള്ളൂ നിങ്ങളുടെ വീഡിയോ കാണൽ തുടങ്ങിയിട്ട്. പക്ഷേ നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് രണ്ടുപേരെ.
Thank you.
നിങ്ങൾ പന്തലിങ്ങലാണല്ലേ മമ്പാട്? നമ്മളവിടെ വാണിയമ്പലം എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ്.
ഏമങ്ങാട്.
അതെ, കറക്റ്റ് അവിടെ. കല്യാണം കഴിഞ്ഞിട്ട് അത് നമ്മൾ പറഞ്ഞു.
ഉം, കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം?
രാജ റജീന മൂന്ന് വർഷമായിട്ടോ. യൂട്യൂബ് മണി കിട്ടാറുണ്ടോ?
യൂട്യൂബ് യൂട്യൂബും
യൂട്യൂബ് മണി കിട്ടാറുണ്ടോ വെച്ചാൽ ചെറിയ പൈസ, ചെറിയ പൈസ.
ചെറു ചെറുതായിട്ടൊക്കെ കിട്ടും.
അത് ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോൾ കയറും, ചിലപ്പോൾ ഒരു മാസം കൂടുമ്പോൾ, അങ്ങനെ ചെറിയ പൈസ എന്തോ കിട്ടുള്ളൂ.
ചില മൂന്ന് മാസം നാല് മാസം
പക്ഷെ എന്താ ഇതിൽ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ യൂട്യൂബിൽ പൈസ നോക്കിയാണ്ട് യൂട്യൂബിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കഴിച്ചിലാവില്ല, കിട്ടൂല.
കിട്ടണില്ല.
കിട്ടും, പക്ഷെ പക്ഷെ നമ്മൾ നമുക്കൊരു ഒരു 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 രക്ഷപ്പെടൂല.
നമ്മൾ പാഷനായിട്ട് കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സക്സസ് ആവും.
അതെ, അത് നമ്മൾ
നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ പൈസ കിട്ടും കരുതി തുടങ്ങി,
പൈസ മാത്രം കരുതിയാണ് തുടങ്ങിയത്.
അത് ഒന്നും സെറ്റ് ചെയ്യില്ല. പിന്നെ നമ്മളെന്താ എന്താ ഭയങ്കര ഇഷ്ടത്തോടെ എന്നും വീഡിയോ ഇടണം, ആ ഒരു ഇഷ്ടം ഇങ്ങാട്ട് ചെയ്യൽ തുടങ്ങിയപ്പോൾ സെറ്റായി വരുന്നുണ്ട്.
ആ ഇപ്പം നമ്മൾ അതിങ്ങനെ സെറ്റായി വരുന്നുണ്ട്. പൈസ മുഖമൊക്കെ വന്നപ്പോൾ അതും ചെറുമട്ടത്തിലൊരു ഇൻകം കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്.
സൂപ്പർ ടിപ്സ് അല്ലേ?
എനിക്കൊന്നും ചോദിക്കാനില്ല, ഒരു കാര്യം പറയാനുള്ളത്, ഒരു പുഞ്ചിരിയോടെ അല്ലാതെ നിങ്ങളുടെ വീഡിയോ കാണാൻ സാധിക്കില്ല. സൂപ്പർ ടിപ്സ്, ഹൃദയത്തിൽ നിന്നുള്ള നന്ദി, thank you.
Super tips ഒക്കെ നമ്മളെ പഴയ ആളാ.
അവിടെ വിസക്ക് നിർത്താൻ നോക്ക്, മോനൂസ് ഡ്രീം വേൾഡ്.
അവിടെ ഉം. നിങ്ങളോടാണ്.
ഇൻഷാല്ല ഇൻഷാല്ല അതിനൊക്കെ ഇൻഷാല്ല.
എനിക്ക് ഇൻഷാ
പിന്നെ ഹൻ ഹന്നത്ത് ഹന്ന, വൈഫ് എന്താ പഠിച്ചേ?
ഉം.
ഏജ് ഡിഫറൻസ് എന്താ പഠിച്ചു പറഞ്ഞിട്ടോ?
ആ. ഞാൻ Montessori T T C. Difference ഇപ്പം നമ്മൾ പറഞ്ഞ് ഒരു ആറര.
നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? പിന്നെ ആ, ഫാത്തിമ ഷമീൽന,
എനിക്കൊന്നും പറയാനില്ല. ഞാനൊന്നും
എനിക്കൊന്നും പറയാനില്ല, ഞാനും ഒരു പ്രവാസിയുടെ ഭാര്യയാണ്.
ഞാനും ഒരു പ്രവാസിയുടെ ഭാര്യയാണ്.
ഇതൊക്കെ കാണുമ്പോൾ അസ് എൻ്റെ കൂടെ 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 ഉണ്ടെങ്കിൽ കാണാൻ ആഗ്രഹം.
കാണുമ്പോൾ അസിൻ്റെ കൂടെ നി കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ട്. അള്ള തൗഫീക്ക് ചെയ്യട്ടെ, ഹാപ്പി ലൈഫ് ആക്കട്ടെ.
ഹാപ്പി ലൈഫ്, ആമീൻ. അതൊക്കെ നടക്കുന്നേ.
ഇൻഷാല്ല.
നമ്മളെന്തോ നമ്മളങ്ങോട്ട് പോകണം എന്നൊക്കെ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ചാൽ മതി. മനസ്സിലിങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആകർഷണ നിയമം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ എന്ത് കാര്യമാണോ കൂടുതൽ ആകർഷിച്ചത് നമ്മുടെ മനസ്സിലിങ്ങനെ ആണ്. ഒരട്ടം ആകർഷിച്ചാൽ പോരാ, നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക് നമ്മളിലേക്ക് വന്നു ചേരും.
നടക്കും, എന്തായാലും നടക്കും ഇൻഷാല്ല.
അല്ലെങ്കിൽ അതിന് ഇല്ലെങ്കിൽ പ്രകൃതി അതിനും വേണ്ടിയിട്ട് അല്ലെങ്കിൽ പടച്ചോൻ അതിനും വേണ്ടിയിട്ട് നമുക്കൊരു ഒരു അവസരങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും.
ഒക്കെ നടക്കും.
എല്ലാം നടക്കും. വീട് എവിടെയാണ്? രണ്ടാളുടെയും വെഡ്ഡിങ് കഴിഞ്ഞിട്ട് എത്രയായി? ഷിംന എത്ര വരെ പഠിച്ചു? ഇതൊക്കെ പറഞ്ഞതാണ്.
ഉം.
ദിലു ദിലു അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? രജീന. എൻ്റെ വീട്ടിൽ ഉമ്മ, ഉപ്പ, അനിയൻ, സിസ്റ്റർ. സിസ്റ്റർ മാരീഡാണ്, അനിയന് ബാംഗ്ലൂർ ജോലിയാണ്. എൻ്റെ വീട്ടിലോ?
ഉം. എൻ്റെ വീട്ടിൽ രണ്ട് അനിയത്തികൾ, ഉമ്മ, അപ്പ.
ഉം.
അനിയത്തി ഒരാളത് കല്യാണം കഴിഞ്ഞു, ഒരാളിപ്പോൾ പ്ലസ് വണ്ണാണ്.
ഉം. പിന്നെ അടുത്ത ചോദ്യം, ഷാലു ഷിലു ഷിംനക്ക് എത്ര അനിയത്തികളുണ്ട്? രണ്ട് രണ്ട് അനിയത്തികൾ.
എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഷിംന എന്തിനാ പഠിച്ചത്? അവിടെ ജോബ് നോക്കുന്നുണ്ടോ? ജോബ് നമ്മൾ ഇപ്പം നോക്കുന്നില്ല. ഒരു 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 എത്ര എത്ര കഴിഞ്ഞിട്ട് നോക്കും?
രണ്ടോ? ഉം. ഞങ്ങൾ നോക്കാം, ആലോചിച്ച് നോക്കട്ടെ.
അതെ, ഒരു മിനിറ്റ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമൊക്കെ പറഞ്ഞു. ഫവാസിൻ്റെ രണ്ട് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് പറ, അതുപോലെ ഷിംനൻ്റെയും. സുമയ്യ മനാഫ് ചോദിച്ച ചോദ്യത്തിന് ആദ്യം ഷിംന പറയുന്നതാണ്.
ഏ ഇത് എനിക്ക് ഉറപ്പിനി വേഗം എൻ്റെ അടുത്തൊക്കെ പറയാം.
എന്നാ ഞാൻ പറയട്ടെ.
ഞാൻ പറഞ്ഞുതരാം.
ആ ഉം.
നെഗറ്റീവ്, ബാത്റൂമിൽ കയറും ഫോണും കൊണ്ട്.
അതെല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെ കയറാം.
ഉം. ആ കടയിലും കാര്യമായിട്ട് കക്കു എന്താ കുറേ ടൈം ഫോണ് നോക്കാനും ഇതിനും ടൈം കിട്ടാത്ത ഒരാളല്ല. ഏ ഫോണൊക്കെ നോക്കലൊക്കെ ഉണ്ട് അത്യാവശ്യം. അവിടുന്ന് നല്ലോണം കളിച്ച് ഒരു സ്ക്രീൻ ടൈം ഏകദേശം ആക്കിയിട്ട് അവിടെ വരിക. ഇവിടെ വന്നാലും ഫോൺ അല്ലെങ്കിൽ ടാബ്. ടാബ് ഇന്നോട് ചാർജ് ചെയ്യട്ടോ, ഏ ഞാൻ വന്ന സിനിമ കാണാൻ. ആ ഒരു വെറും ഒരു ഫോണ് അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അത് വലിയൊരു നെഗറ്റീവാണ് വെക്കുന്നത്.
ഉം, പിന്നെ ഒന്നും കൂടി പറയും.
പിന്നെ എനിക്കങ്ങനെ നെഗറ്റീവ് ഒന്നുമില്ല.
ഒന്ന് രണ്ട് പോസിറ്റീവ് പറയും.
ഏഹ് ബാക്കിയൊക്കെ പോസിറ്റീവ് തന്നെയാണ്.
അത്രേ ഉള്ളൂ. ഞാൻ എന്താ പറയട്ടെ, രണ്ടെണ്ണം പറഞ്ഞാൽ മതിയോ?
ഉം.
ഏ?
അല്ല, നിങ്ങളൊരു ലിസ്റ്റ് പറ, ഞാൻ പറയാത്തിന്റെ ഒരു കൂടി നിങ്ങൾ അറിഞ്ഞോളൂ.
ആ, പിന്നെ എന്താ വെച്ചാൽ ഒന്ന് ഇടയ്ക്കൊരു നാഗവല്ലി മുഖത്ത് കയറും. അപ്പം നമുക്കിങ്ങനെ പിരാന്താവും ഇടയ്ക്ക് കേട്ടോ, എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു വട്ടോ രണ്ട് വട്ടമൊക്കെ കയറിയ ചിലപ്പോൾ കയറും, ഉറപ്പൊന്നുമില്ല അങ്ങനെ.
ഉം. പിന്നെ
പിന്നെ ഇടക്കിടക്കുള്ളൊരു മടി. പിന്നെന്താ പറയുക, അത് മതി അല്ലേ, രണ്ടെണ്ണം പോരെ.
അല്ല പറയേ, എനിക്ക് പറയലൊക്കെ പറഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുത്താ മതിന്ന് പറയും.
പിന്നെ ദേ നെട്ടിക്കും. ആ, അപ്പോൾ അത് അത്രേ ഉള്ളൂ. ഞങ്ങളെ കുടുംബകലഹത്തിൽ അല്ല, ഞങ്ങളെ കുടുംബത്തിൽ ഒന്നും കല്ലിട്ട് പോകരുത് സുമയ്യ മനാഫെ.
കല്ലിട്ട് പോയി. ഞങ്ങൾ നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ദമ്പതികളാണ്.
ഓക്കെ. പിന്നെ അതേമാതിരി മുന്നാഫിൻ
നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് ഒന്നും ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാറുണ്ട്. സ്ട്രെസ് റിലീഫാണ് കേട്ടോ. ഷിംന ഫവാസ്
ഷിംന ഫവാസ് തന്ത വൈബാണോ?
കുറച്ച് തന്ത വൈബാണ്.
ഞങ്ങളൊക്കെ നയൻറ്റീൻസ് കിഡ്സാണ്.
നയൻറ്റീൻസ് കിഡ്സിൽ എന്താ തന്ത വൈബ് അല്ലാത്തോലും ഉണ്ടല്ലോ.
അപ്പം എന്താ വെച്ചാൽ അങ്ങനെയല്ല, കുറച്ച് കുറച്ചൊരു തന്ത വൈബും ഉണ്ടാവും, കുറച്ചൊക്കെ ഒരു ടു കെ ഒക്കെ ഇട്ട് ടു കെ ആവും.
അപ്പോൾ ആ ഒരു ആ ഒരു മൈൻഡൊക്കെ ഒന്ന് കുറച്ച് മാറ്റണം. ഉം. ഉം.
നിങ്ങളിൽ ആർക്കാണ് കൂടുതൽ ക്ഷമ? ഫവാസ് ഷിംനാൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടോ? ക്ഷമ എനിക്കാണ് കൂടുതൽ.
പക്ഷെ അവൻ രണ്ടാക്കൂല സത്യം പറഞ്ഞാല്. അതുകൊണ്ടാണ് ഞങ്ങളടിയിൽ ഇല്ല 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 കാക്കു, നിങ്ങക്ക് നിങ്ങക്ക് കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവൂല.
പക്ഷേ ഇല്ലിൽ ഇല്ലിൽ ഏറ്റവും കൂടുതൽ എനിക്കാണ്. ക്ഷമിച്ച് ഞാൻ കേട്ടോ. ഓക്കെ, അതുകൊണ്ട് ഇജ്ജ് കഴിച്ചില്ലായി.
ഞാൻ ക്ഷമിക്കും. ഉം.
നിങ്ങൾ രണ്ടുപേരുടെ വീട്ടിലത് വായിച്ചു. എല്ലാറ്റിനും ഭാര്യയെ നിർത്തണം, കുറ്റപ്പെടുത്തരുത്. അല്ല, നമ്മൾ നിർത്തലുണ്ടല്ലോ. ഏ ഞാൻ എന്താ വെച്ചാൽ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഓളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
കുറ്റപ്പെടുത്തലൊന്നുമില്ല. ഉം.
അങ്ങനെ തന്നെ നമ്മളെല്ലാത്തിനും ഒപ്പം നിർത്തുമല്ലോ, കുറ്റപ്പെടുത്തുന്നില്ല. തെണ്ടിത്തരം കാരണം ചീത്ത പൊട്ടിച്ചു, അല്ല ചീത്ത പറയും. രണ്ടുപേരുടെ എഡ്യൂക്കേഷൻ, എത്ര വരെ പഠിച്ചു, ഏത് കോളേജിലാണ് പഠിച്ചത്? ഓള് ഓ
കാക്കു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താണ്, B S C hotel and management കോഴിക്കോടാണ് പഠിച്ചിരുന്നത്.
അതെ.
ഉം. ഞാൻ ഡിഗ്രി പകുതി നിർത്തി. ഇപ്പം ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നെ മോണ്ടിസോറി ടി ടി സി മഞ്ചേരിയിലാണ് പഠിച്ചത്.
പിന്നെ ഷോർട്സിലെ സൗണ്ട് വേറെ, വ്ളോഗിലെ സൗണ്ട് വേറെ. ഫൈസൽ ഫാത്തിമ. അതെങ്ങനെയാ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞാൽ നോർമലൊരു വർത്താനല്ലേ പറയുന്നത്. നിങ്ങൾക്ക് ആ ഷോർട്സത്തെ വ്ളോഗ് കേൾക്കണോ? ഷോർട്സത്തെ വ്ളോഗ് കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആദ്യം നിങ്ങൾ കാണുന്ന യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ശേഷം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയ ശേഷം ഇപ്പോൾ കണ്ടില്ലേ, ആ കറക്റ്റ് ആ സാധനമാണ് നിങ്ങൾക്ക് വ്ളോഗ്സിൽ കാണാൻ പറ്റുക.
എന്ത് നോക്കോ?
മിന്നാജി പി സി, ഷിംനൻ്റെ ഡാഡീനെ കാണാൻ പോണില്ലേ?
ഡാഡി നാട്ടിൽ.
ഡാഡി നാട്ടിലല്ലേ? ഇനി അടുത്ത മാസം, ഈ മാസം വരെ കയറാം. ഞങ്ങൾ ഫ്ലൈറ്റ് ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്ത് കൊടുത്തേക്കണം.
ഇൻഷാല്ലാ. ഉം. ഏ അത്ര
അല്ല, ഫ്ലൈറ്റ് അല്ല, പ്രൈവറ്റ് ജെറ്റ്, സോറി,
ആ, എന്നാ ടിക്കറ്റ് എടുത്ത് കൊടുക്കണ്ടോ?
പ്രൈവറ്റ് ജെറ്റ്.
അല്ല, നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കുമല്ലേ?
ഇൻഷാ.
ഉം.
എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ എന്ന് എനിക്കറിയില്ല.
ഉം.
നിങ്ങൾക്കറിയുമോ അതിൻ്റെ കാരണം?
അയ്യോ,
റിഫ്ലക്സറ. ചിലപ്പോൾ എൻ്റെ ആരെയും കൊതിപ്പിക്കുന്ന എൻ്റെ സൗന്ദര്യമായിരിക്കും ഇഷ്ടപ്പെടാനുള്ള കാരണം.
സൗന്ദര്യമോ? റബ്ബേ. ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ പോയി തന്നി.
സക്രിയ മന്നിങ്ങൽ, ഷിംന ഒരു പാവമാണ്. തുടക്കം മുതലേ നിങ്ങളുടെ വീഡിയോ കാണുന്നില്ലേ? തുടക്കം മുതൽ വീഡിയോ കാണുന്നതിന് thank you. Shimna പാവമാണെന്നില്ല നിങ്ങൾക്ക് തോന്നുകയാണ്, കാണുമ്പോൾ പാവമാണ്.
ഞാൻ പാലപ്പോ
നാസില സാദിഖ് ബ്ലബി പ്ലാനിങ് വിസിറ്റിങ്ങിലാണോ? അത് നമ്മൾ പറഞ്ഞു. ദുബായിൽ എവിടെ പ്രോപ്പർ? ദുബായിൽ ഷാർജ അൽനാദിയിൽ. റിക്കു റിക്കു ചോദിച്ചതാണ്, ഷിംന എന്തിനാ പഠിച്ചതൊക്കെ പറഞ്ഞു. നാട്ടിലെവിടെ അതും പറഞ്ഞു. ആദ്യം നിങ്ങൾക്കൊരു ചാനൽ ഉണ്ടെങ്കില്ല, അതിപ്പോൾ എന്തായി? ഇത് രണ്ടാമത്തെ ചാനലാണോ? അല്ലല്ല, ഇത് നമ്മൾ ഫസ്റ്റ് ഉണ്ടായിരുന്ന ചാനലുണ്ടല്ലോ, ഷിംന ഫവാസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൻ്റെ പേര് ഞാൻ എല്ലാം മാറ്റി MrFavazzz എന്നാക്കി.
കാക്കുനെ പിന്നെ എന്റെ പേരിലാവണ്ടെന്നുള്ളൊരു ഇത് അങ്ങനെ ഓള്
ആ ആൾക്കാരൊക്കെ വന്നാണ്ട് ഇങ്ങോട്ടൊക്കെ വന്നാണ്ട് ഷിംന ഫവാസ് അല്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ അരിച്ചിങ്ങനെ കയറും ഷിംന ഫവാസ്.
അപ്പൊ ഉം.
അപ്പം ഇനി ഇവളോട് വന്നാണ്ട് എങ്ങനെ ഈ അപ്പോഴൊക്കെ ചെറിയ തന്ത വൈബാണ്.
കാക്കു അങ്ങനത്തേലൊക്കെ കുറച്ച് ഇതുള്ള ഒരാളാണ്.
പക്ഷെ ഇവളോട് വന്നാണ്ട് ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുക, മിസ്റ്റർ ഫവാസിൻ്റെ വൈഫല്ലേ? അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊരിതാണ്, ഓൾക്കൊരു സുഖമാണ്.
മിസ്സിസ് ഫവാസ്.
ആ രണ്ട് പേരുടെയും രണ്ട് നെഗറ്റീവ് പോസിറ്റീവ് അതൊക്കെ പറഞ്ഞു. ഇനി തല്ലുണ്ടാക്കരുത്.
ഉം.
നിങ്ങൾ രണ്ടാളെയും ഫാമിലി.
അത് നമ്മൾ പറഞ്ഞാണ്.
മോളൂനെ എങ്ങനെ സഹിക്കുന്നു? ആരാ ചോദിച്ചേ?
അതാരാണ്?
ട്രാവൽ വിത്ത് മെയ്ഡ്. അതെനിക്ക് മാത്രമേ അറിയുള്ളൂ മുത്തേ, ഞാൻ മാത്രമല്ലേ സഹിക്കണേ. പിന്നെ കുറച്ചൊക്കെ എൻ്റെ കുറച്ചൊക്കെ എൻ്റെ അമ്മാക്കും അറിയും.
അപ്പൊ നിങ്ങളെ സഹിക്കണ ആരമ്മാക്ക് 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 അത് പറ
മുസ് മുസാടക്ക് എൻ്റെ മക മുഫാസ് മുഫാസ് ഇല്ല ചോദ്യം. ഹായ്, സുഖല്ലേ? സുഖമാണ്. രണ്ടുപേരുടെയും വീട്ടിൽ ആരൊക്കെയുണ്ട് പറഞ്ഞു.
നമ്മൾ പറഞ്ഞാണോ?
ലവ് മാരേജ് ആണോ? അതും പറഞ്ഞു. ഷിംന ഫവാസിൻ്റെ ഇഷ്ടമില്ലാത്ത രണ്ട് കാര്യം നേരെ തിരിച്ചും പറ. ഏജ് ഡിഫറൻസ്. വഴക്ക് കൂടിയാൽ ആദ്യം വന്ന് സോറി ആര് പറയും?
അത് ഞാനാ പറയാ.
ഞാൻ പറയും, ഞാൻ പറയും.
അല്ല, ഇത് ഇതിനൊരു സ്വഭാവമുണ്ട്, എന്തേലൊക്കെ.